സ്വന്തം കുഞ്ഞിന് പേരിടാൻ ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ടി വരുമെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ആശ്ചര്യപ്പെടുകയും പിന്നെ നെറ്റി ചുളിക്കുകയും ചെയ്യും. കാരണം ഭൂരിപക്ഷം ആളുകൾക്കും ഇതൊരു സൗജന്യമായി വൈകാരികമായും കുടുംബ ചടങ്ങ് മാത്രമാണ്. എന്നാൽ ആഡംബരതയ്ക്കും സവിശേഷതയ്ക്കും പ്രാധാന്യം നൽകുന്ന ഒരു വിഭാഗം സമ്പന്നർക്ക് തങ്ങളുടെ കുട്ടികളുടെ ഐഡന്റിറ്റി നിർണ്ണയിക്കുന്ന ഈ പ്രക്രിയ പോലും പ്രൊഫഷണൽ സഹായം ആവശ്യമുള്ള ഒരു ഹൈടെക് കൺസൾട്ടിംഗ് സേവനമാണ്. Taylor A. Humphrey എന്ന അമേരിക്കൻ യുവതിയാണ് San Francisco ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന A Baby Name Consulting business സ്ഥാപനത്തിന്റെ ഉടമ. പേരുകളോടുള്ള തന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടത്തെ ലോകത്തെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ഒരു തൊഴിലായി അവർ പരിവർത്തനം ചെയ്തിരിക്കുകയാണ്. വെറും പേരുകൾ നിർദ്ദേശിക്കുക എന്നതിലുപരി പേരുകൾക്ക് പിന്നിലെ ചരിത്രപരമായിട്ടുള്ള സൂചനകൾ, വംശപാരമ്പര്യം, ഭാവിയിൽ ആ പേര് കുഞ്ഞിന് നൽകുന്ന വ്യക്തിഗത സ്വാധീനം എന്നിവയെല്ലാം ഗവേഷണത്തിലൂടെ കണ്ടെത്തുകയാണ് ടൈലർ ചെയ്യുന്നത്. ഈ സേവനം ആവശ്യപ്പെടുന്ന മാതാപിതാക്കൾ യഥാർത്ഥത്തിൽ പണത്തിന് വേണ്ടി സവിശേഷതയും അതുല്യതയും വാങ്ങുകയാണ് ചെയ്യുന്നത്. പേരുകളോടുള്ള തന്റെ അഗാധമായിട്ടുള്ള ഇഷ്ടം ഒരു ലക്ഷറി കരിയറിലേക്ക് വഴിമാറിയതിന്റെ ഒരു കഥ ടൈലർ ഹംപ്രയ്ക്ക് പറയാനുണ്ട്. 10-ാം വയസ്സിൽ വെറും ഒരു ഹോബിയായി ആരംഭിച്ച ഈ താല്പര്യം ഓരോ പേരിന്റെയും ഉത്ഭവം, അതിന്റെ അർത്ഥവ്യത്യാസങ്ങൾ, വിവിധ സംസ്കാരങ്ങളിൽ അതെങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനത്തിലേക്ക് വളരുകയായിരുന്നു. തന്റെ ഈ Naming hobby Taylor social media പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചതോടെയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. പതുക്കെ പതുക്കെ മക്കൾക്കായി പരമ്പരാഗതമല്ലാത്തതും എന്നാൽ അർത്ഥവത്തുമായിട്ടുള്ള പേരുകൾ തേടുന്ന മാതാപിതാക്കളുടെ അന്വേഷണങ്ങൾ അങ്ങനെ വന്നു തുടങ്ങി. ഈ അന്വേഷണങ്ങൾ ടൈലർക്ക് ഒരു പ്രൊഫഷണൽ കൺസൾട്ടന്റായി വളരാൻ പ്രചോദനമായി. ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലും ടൈലർ ഇപ്പോൾ നിരവധി ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. ഇത് അവരുടെ സേവനങ്ങൾക്ക് ആഗോളതലത്തിൽ പ്രചാരം നൽകുകയും ചെയ്തു. 500-ലധികം കുട്ടികൾക്ക് പേര് നിർദ്ദേശിച്ചു കഴിഞ്ഞിട്ടുള്ള ടൈലർ ഇതിനകം തന്നെ ഈ കൺസൾട്ടിംഗ് പേരുകളെ ലോകത്തിനൊരു പ്രധാന ശക്തിയായി മാറിക്കഴിയുന്ന രീതിയിലേക്ക് വളർത്തുകയും ചെയ്തു. ടൈലറുടെ Baby Name Consulting ബിസിനസ് വ്യത്യസ്ത സാമ്പത്തിക വിഭാഗത്തിലുള്ള ക്ലയന്റുകളെ ലക്ഷ്യം വെച്ചുള്ള പാക്കേജുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞ തുകയ്ക്കുള്ള ബേസിക് പാക്കേജ് ഏകദേശം $200 അതായത് 16,000 രൂപ. പ്രാഥമിക ആവശ്യങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കിയ പേരുകളുടെ ലിസ്റ്റ് ഒരു ഇമെയിൽ വഴിയോ മറ്റ് ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയോ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അവരുടെ ഹൈഫൈ എൻഡ് സേവനം പ്രീമിയം പാക്കേജിന് ഏകദേശം $30,000 വില. ഏകദേശം 26.6 ലക്ഷം രൂപയാണ് ഈടാക്കുന്നത്. ഈ പ്രീമിയം സേവനത്തിൽ പേര് നിർദ്ദേശിക്കുക എന്നതിലുപരി വിപുലമായിട്ടുള്ള ഗവേഷണങ്ങളാണ് നടക്കുന്നത്. കുടുംബത്തിന്റെ പാരമ്പര്യം, സാമ്പത്തിക പശ്ചാത്തലം, സാംസ്കാരിക മൂല്യങ്ങൾ, ഭാവി പ്രതീക്ഷകൾ എന്നിവ ഉൾപ്പെടെയുള്ള ആഴത്തിലുള്ള പഠനം നടത്തിയ ശേഷമാണ് പേരുകൾ തയ്യാറാക്കുന്നത്. ഈ പാക്കേജ് ലക്ഷ്യമിടുന്നത് പേരുകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന അതീവ സമ്പന്നരായിട്ടുള്ള വ്യക്തികളെ ഉദ്ദേശിച്ചാണ്. പ്രീമിയം പാക്കേജിന് 26.6 ലക്ഷം രൂപ ചെലവഴിക്കുന്ന മാതാപിതാക്കൾ കേവലം ഒരു പേരിനപ്പുറം എന്താണ് പ്രതീക്ഷിക്കുന്നത്? ടൈലറുടെ അഭിപ്രായത്തിൽ ഇത് മാതാപിതാക്കൾക്ക് പേരുകൾ അവരുടെ കുഞ്ഞിന്റെ ഐഡന്റിറ്റിയെയും ഭാവിയെയും നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പ്രീമിയം പാക്കേജിൽ ടൈലർ ചെയ്യുന്നത് ആദ്യം കുടുംബത്തിന്റെ വംശപാരമ്പര്യം അറിയുകയാണ്, കുടുംബത്തിന്റെ ചരിത്രവും പഠിക്കുകയാണ്. തുടർന്ന് നൽകുന്ന പേര് ഭാവിയിൽ പ്രൊഫഷണൽ തലത്തിലും സാമൂഹ്യ തലത്തിലും എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്നത് വിലയിരുത്തുകയാണ്.
ഉദാഹരണത്തിന്, ഒരു പ്രത്യേക വ്യവസായത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള പേരുകൾ, അതല്ല എങ്കിൽ കുടുംബത്തിന്റെ സമ്പന്നമായിട്ടുള്ള പാരമ്പര്യത്തെ ഓർമ്മിപ്പിക്കുന്ന പേരുകൾ. ഈ പേര് മറ്റാർക്കും ഇല്ലാത്തതും എന്നാൽ എളുപ്പത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നതുമായിരിക്കും. ഈ പ്രക്രിയ കുഞ്ഞിന്റെ പേരിൽ ഒരു സാധാരണ ചടങ്ങിൽ നിന്ന് ഒരു ആഴത്തിലുള്ള കുടുംബ ബ്രാൻഡിംഗായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ചില ആളുകൾ മക്കളുടെ പേരുകളുമായി ബന്ധപ്പെട്ട് വളരെ വൈകാരികമായും ചിലപ്പോൾ പേരിന്റെ കാര്യത്തിൽ രക്ഷിതാക്കൾ തമ്മിലോ മുതിർന്ന കുടുംബാംഗങ്ങൾ തമ്മിലോ വലിയ തർക്കങ്ങൾ ഉണ്ടാകാം. പരമ്പരാഗതമായിട്ടുള്ള പേരുകൾ വേണമെന്ന മുതിർന്നവരുടെ നിർബന്ധവും സവിശേഷമായിട്ടുള്ള പേരുകൾ വേണമെന്ന മാതാപിതാക്കളുടെ ആഗ്രഹവും തമ്മിലുള്ള സംഘർഷങ്ങൾ ഈ രംഗത്ത് വളരെ സാധാരണമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു മീഡിയേറ്ററായും കൗൺസിലറായും പ്രവർത്തിക്കാനും ടൈലർ തയ്യാറാണ്. പേരുകളുടെ വൈകാരികമായിട്ടുള്ള മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ കക്ഷികൾക്കും സ്വീകാര്യമായതും കുഞ്ഞിന്റെ ഭാവിക്കും ഐഡന്റിറ്റിക്കും ഉചിതമായിട്ടുള്ള ഒരു പേര് കണ്ടെത്തുന്നതിൽ ടൈലർ സഹായിക്കുകയും ചെയ്യുന്നു. പേരുകൾ കേവലം ഒരു വാക്കല്ലെന്നും അതൊരു കുടുംബത്തിന്റെ പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും പ്രതീകമാണെന്നും അവർ വിശ്വസിക്കുകയാണ്. ഒരു പേരിടുന്നതിന് 26.6 ലക്ഷം രൂപ വരെ ഈടാക്കുന്നത് പൊതുസമൂഹത്തിൽ വലിയ ധാർമ്മിക ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമാക്കിയിട്ടുണ്ട്. 2021-ൽ ഇവരെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇവരുടെ വേതനം കുത്തനെ ഉയർന്നതും വിമർശനങ്ങൾ ശക്തമായതും. ലോകത്ത് നിരവധി പേർ പട്ടിണിയിലും ദുരിതത്തിലും കഴിയുമ്പോൾ ഒരു പേരിന് ഇത്രയും വലിയ തുക ഈടാക്കുന്നത് ശരിയാണോ എന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിമർശനങ്ങൾക്കിടയിലും ടൈലർ തന്റെ നിലപാടിൽ അങ്ങനെ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണ്. തന്റെ സേവനം ഒരു ലക്ഷറി പ്രൊഡക്റ്റ് ആണെന്നും ഇത് ആവശ്യമുള്ളവർക്കും അതിന് പണം മുടക്കാൻ ശേഷിയുള്ളവർക്കും വേണ്ടി താൻ പ്രവർത്തിക്കുന്നതാണെന്നുമാണ് അവരുടെ മറുപടി. തന്റെ ജോലിയെ ഒരു കലാപരമായിട്ടുള്ള പ്രവൃത്തിയായി കാണുന്ന ടൈലർ തന്റെ സമയത്തിനും ഗവേഷണത്തിനും വിലയിടുന്നതിൽ തെറ്റില്ലെന്നും വാദിക്കുകയാണ്.